നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോന് സ്തുതി.
ആശീർവദിക്കണമേ. കർത്താവെ, ഞങ്ങളെപ്പോഴും നിന്നോടുകൂടെ ആയിരിക്കുന്നതിനും അവസാനം ഞങ്ങളെല്ലാവരും മരിച്ച് സ്വർഗരാജ്യത്തിൽ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നതിനും ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. ആമേൻ.
ആശംസകൾ, ആശംസകൾ, ഞങ്ങളുടെ ചാച്ചന് ജന്മദിനത്തിന്റെ ആശംസകൾ. ആശംസകൾ, ആശംസകൾ, ഞങ്ങളുടെ ചാച്ചന് ജന്മദിനത്തിന്റെ ആശംസകൾ.
ആശംസകൾ, ആശംസകൾ, നിങ്ങളുടെ ചാച്ചന് ജന്മദിനത്തിന്റെ ആശംസകൾ. അത് ശരി.
രണ്ടെണ്ണം ഉണ്ടോ?
ചക്കരയമ്മ.
ഉം, thank you എന്നൊക്കെ പറയണം. പപ്പ പിടിച്ച് എന്നെ ആ അങ്ങനെയാണോ? അത് അച്ചാമ്മ ചേച്ചി കൊടുത്താൽ മാത്രമേ ഉമ്മാന്ന് വന്നോളല്ലോ.
ആ, എന്നാ ഇത് കട്ട് ചെയ്ത് ആരെങ്കിലും എടുത്ത്.
തലതൊട്ടമ്പനും ഒരു ഉമ്മ കൊടുക്കട്ടെ. ആ, നീ ഇവിടെ ഉണ്ടായിട്ട്.
അവർക്ക് രണ്ടുപേർക്കും നാണം വരിക, നിങ്ങൾ കൊടുക്കണ്ട. ഒരാൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് മൂന്ന് പേരും കൂടെ കൊടുത്താൽ മതി.
വേണ്ടേ?
ഒരു തരി. ആ.
ചേച്ചി.
ഒരു തരി കൊടുത്താൽ മതി, നല്ലപോലെ കൊടുക്കും.
ചാച്ചന് മതിയായി.
മതിയാ, ഇതുകൂടെ ഇരിക്കട്ടെ.
അതൊന്നും വേണ്ട.
എന്നാ ഇത് ചാച്ചൻ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാൻ, എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാൻ, ചാച്ചൻ കൊടുക്കാൻ. അതെ.
ചാച്ചനും അമ്മച്ചിയും കൂടെ താഴെ കടനാട്ടിലിറങ്ങി വീട്ടിൽ വീട്ടിൽ നിന്നും ഒരു രൂപ പോലും കിട്ടാതെ അവിടെ നിന്ന് മലബാറിന് പോന്നു. മലബാറിൽ വന്ന് കാണ്ടാവനത്തി കൊച്ചേട്ടൻ ഇവിടെ വന്നാൽ പണിയൊക്കെ തരാമെന്ന് നേരത്തെ പറഞ്ഞതനുസരിച്ചാണ് ഇങ്ങോട്ട് കോഴിച്ചാലിന് പോകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് പണിത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആ മല മലയിലെ ഒരേക്കർ പതിനാറ് സെൻറ്റ് സ്ഥലവും ഒക്കെ മേടിച്ച് അതിൻ്റെ ആധാരം മാധ മാതമംഗലത്ത് പോയി ആധാരമൊക്കെ നടത്തി കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് ആ മേടിച്ച സ്ഥലം നമ്മുടെ മത്തപ്പാപ്പനും മറ്റും പെങ്ങ പെങ്ങളെ കെട്ടിയ മത്തപ്പാപ്പനും മറ്റും ഒരു കൊല്ലത്തേന് യാതൊരു വക പ്രതിഫലവും കൂടാതെ കൃഷിയൊക്കെ ചെയ്ത് അവർക്ക് കുറേ തുമരക്കായും നല്ല ആദായവും ഒക്കെ കിട്ടി. പക്ഷേ അവർ ചേട്ടനും അനിയനും രണ്ട് പേരായിരുന്നു. ആ ചേട്ടൻ്റെ പെമ്പറന്നോത്തി
എൻ്റെ അകത്ത് പിടിക്കാൻ പറ്റുമോ?
അമ്മച്ചിയുടെ ബന്ധപ്പെട്ട ആളാ. എങ്ങനെയെങ്കിലും അവർ രണ്ടും കൂടെ തെറ്റിപ്പിരി തെറ്റിപ്പിരിഞ്ഞാണ് പോ പോയത്.
എൻ്റെ അകത്ത് പിടിക്ക്. ഉം.
അതുകൊണ്ട് അവർക്ക് അഭിവൃദ്ധിപ്പെടാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് മത്തപ്പാപ്പൻ തന്നെ തിരിച്ചു വന്നു. അന്നേരം ചാച്ചൻ അമ്മച്ചിയൊക്കെ കോഴിച്ചാലിൽ കൂനമ്പാറക്കാരുടെ അടുത്ത് ആയിരുന്നു താമസം.
ഓണായി. ഒന്നൂടെ അടിക്കണ്ടേ?
അവിടുന്ന്
നമ്മുടെ
ഇവനെ പിടിച്ചിട്ടെന്നാ ചെയ്യുന്നെ?
ലോകമെല്ലാം പുരോഗമിച്ചു.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
ഓണായി.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഒന്നൂടെ അടിക്കണ്ടേ? നമ്മുടെ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോന് സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.